പൊന്ത് പൊന്ത് പൊന്ത്.
അപ്പോൾ ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഗെയിമിംഗ് ചലഞ്ച് ആയിട്ടുള്ള മത്സരം പുഷപ്പ് മത്സരമാണ്. പുഷപ്പ് മത്സരത്തിന്റെ രീതി എന്ന് വെച്ചിട്ടാണെങ്കിൽ പിന്നെ ഞാൻ ഓരോ വിസിലടിക്കും, നിങ്ങൾ ആദ്യം കിടക്കുക, പുഷപ്പ് ചെയ്യാനുള്ള രീതിയിൽ കിടക്കുക. ഞാൻ ഓരോ വിസിലടിക്കുന്ന സമയത്ത് അതായത് അതിന്റെ രീതി
കാണിച്ചു കൊടുക്കാം. അത് കാണിച്ചു കൊടുക്ക്, ഇവന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാ, നിങ്ങൾക്ക് കൈ ഇങ്ങനെ വെക്കണമെന്നില്ല, ഞങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ കൈ വെക്കാം. നെക്സ്റ്റ് ഇതാ കളി. ഞാൻ ഓരോ വിസിലടിക്കുമ്പോ
എങ്ങനെ നിക്കണ്ടേ? വിസിലടിച്ച് കഴിഞ്ഞാൽ നിക്കണ്ടേ പൊസിഷൻ എങ്ങനെ? ഏത് പൊസിഷനിലാണ് നിക്കണ്ടേ?
ഇതന്നെടാ.
മുകളിലല്ലേ?
അല്ല, ഈ വിസിലിങ് വരുമ്പോഴേ അടിയിലാണോ വരേണ്ടത്, മുകളിലാണോ വരേണ്ടത്?
ആ ആ ആ
അതാണ് ചോദിക്കുന്നത്.
ജസ്റ്റ് വിസിലടിക്കുകയാണെങ്കിൽ കാണിച്ചു തരാം. അതായത് ഞാൻ ചെയ്യാൻ പോവാട്ടോ.
പൊന്തേ.
അവിടെ കെടുക്കാൻ കഴിയൂല.
അതിലാണ് ആ നൃത്തത്തിലാണ് നിക്കണ്ടേ.
അപ്പൊ ഇതാണ് ഇന്നത്തെ കളി. വിസിലടിക്കുമ്പം
അടിക്കുമ്പോ ഒരു പുഷപ്പ് ചെയ്യും.
അപ്പൊ ഇതിലെ ഈ കളിയിൽ വേറെ ഒന്നുണ്ട്.
ഒരു പുഷപ്പ് താന്ന് പൊന്തുക.
ഈ കളിയിൽ പിന്നെ മൂന്നാൾ വെച്ചിട്ട് നമ്മൾ മത്സരിക്കണേ. ഏകദേശം നമ്മൾ ടോട്ടൽ എത്ര ആൾ കളിക്കാണ്ട്? ആ അപ്പൊ 12 ആളെ മത്സരം, ഒരു സ്റ്റെപ്പിൽ മൂന്നാള്, അങ്ങനെ മൂന്നാൾ വെച്ചിട്ട് 4 സ്റ്റെപ്പ് മത്സരം. ഇതിൽ വിജയിക്കുന്ന ആളുകളെ മാറ്റി നിർത്തും. ലാസ്റ്റ് ഫൈനൽ വരും. ഫൈനലിൽ നാലാളെ മത്സരിക്കും. ആ നാലാൾക്ക് അതിന് നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് തിരഞ്ഞെടുക്കും. അപ്പൊ ഇന്നത്തെ കളി തുടങ്ങാം. അപ്പൊ മത്സരം തുടങ്ങാൻ പോവാട്ടോ. റെഡി, 1 2 3.
പൊന്തട്ടെ, പൊന്തണോ? പൊന്തണോ? പൊന്തിട്ട് പിന്നെ അടിക്കാനുള്ളൂ. പൊന്ത് പൊന്ത് പൊന്ത്.
എങ്ങനെ നിൽക്കുന്ന അവിടെ കെട്ടുക? ആള് പൊന്തി നിൽക്കാനായിട്ടുള്ള കെട്ടാന്ന് പറഞ്ഞു.
കുറച്ചേരം കൈമ നിൽക്കട്ടെ. അമ്പോ
നിങ്ങൾ പറഞ്ഞ പുഷപ്പ് അടിച്ചിട്ട് ഇപ്പൊ നോണത്ര കാണിച്ച പോലെ കയ്യു
ഒരാൾ മാറി.
വിടൂല.
അപ്പൊ ഇതില് ഒരാളെ മാറ്റി നിർത്തിയിട്ടുണ്ട്, ഒരാള് ബാക്കി.
അതെ,
ആ ആയിക്കോട്ടെ, അടുത്ത ഗെയിമിൽ പൊന്തി നിൽക്കാനുള്ള ഒരു സമയമല്ലേ?
മുകളിൽ നിൽക്കാനുള്ള സമയം.
അപ്പൊ ഇതിൽ പൊന്തി നിൽക്കാനുള്ള ഒരു സമയം. കളിന്റെ നമുക്ക് ഈ കളിനെ കുറിച്ച് വലിയൊരു ഐഡിയ ഒന്നുമില്ല, ഉള്ള ഐഡിയയിൽ വെച്ച് കളിക്കുകയാണ്. അപ്പൊ അടുത്ത മൂന്നാള് വരും.
വായിക്കണമെന്നില്ല.
Go down.
കിടന്നോ കിടന്നോ, കുറച്ച് കുറച്ച് മുന്നോട്ട് കുറച്ച് മുന്നോട്ട്.
ഇനിയിപ്പോ
അടക്ക് ചെയ്യല്ലേ, ഞാൻ പറയുമ്പോ ചെയ്താ മതി. അവിടെ കിടഞ്ച അരപ്പാവൂല, നല്ല കിടന്നോ, ഒന്നും ആവൂല, ഇത് ഗെയിമല്ലേ. നിക്ക്, റെഡി അല്ലേ? അടിക്കല്ല അടിക്കല്ല, ഞാൻ പറഞ്ഞു ഉള്ളത് തീർക്കണ്ട അടിച്ചാണ്ട്.
അതൊരു മൂന്നെണ്ണേ കിട്ടുള്ളൂ.
റെഡി അല്ലേ? റെഡി, 1 2.
നാരങ്ങ
അഭിയുണ്ടോ?
തോറ്റവർക്ക് നാരങ്ങ ഉണ്ട്. ഇനി അതിന് ചോള കേട്ടോ. ടൈമൊക്കെ
അതൊരു വലിപ്പമുണ്ട്. കൊറേ വലിപ്പമുണ്ട്. Let's go.
ഇവല് രണ്ടാള് വിട്ടുകൊടുക്കൂല കേട്ടോ. ഒന്ന് കൈ അടിച്ചെടുക്കിട്ടോ.
കുഞ്ഞുട്ടി എവിടെ? കുഞ്ഞുട്ടി എവിടെ? കുഞ്ഞുട്ടി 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 എവിടെ കേട്ടോ? കുഞ്ഞുട്ടി വത്തക്ക. കുഞ്ഞുട്ടി കുഞ്ഞിപ്പ വാടാ.
ചിരിപ്പില്ലേ ചിരിപ്പില്ലേ?
കുഞ്ഞുട്ടി വെക്കല്ലോ, റെഡിക്ക്.
ഇതിലേ വാ നിക്കുന്നത്.
ആ ഇത് വേണം, ഇത് വേണം.
എന്നാ നേരത്തെ ക്ഷീണം മാറ്റാൻ,
ആ
രഘു,
എന്നാ എന്റെ ക്ഷീണം മാറ്റി, ക്ഷീണം മാറ്റിക്കളാം. ഇതിലാരാ
ഇർഷാദ്,
ഇനി അടുത്ത ആളാരാ? ഇനി ആരൊക്കെ? രഘു, ഇർഷാദ്. അപ്പൊ വീഡിയോ എടുക്കണ ആളെ മാറ്റിയിട്ടുണ്ട്, ഓന് ചെയ്യാൻ കമ്പുണ്ട്, അപ്പൊ ഓനെ വെച്ചിട്ട് എടുക്കാണ്. എന്നാ ശരി ശരി, ഇരിക്കിരിക്ക്, കിടക്ക്.
രഘു കുഞ്ഞിപ്പ കുഞ്ഞാപ്പു പിന്നാരാ?
ഇനി ആരാ വേറെ ആരാ?
ഇത് മത്സരിച്ചാലും മുന്നേ തരണം.
ആ ഇർഷാബ്, ഇർഷാബ് കിടന്നോളി കിടന്നോളി.
കിടക്കി കിടക്കി കിടക്കി.
പിന്നെ നിങ്ങള് ഉഷാറായിട്ട് കൈയടിക്കിട്ട് എല്ലാരും. റെഡി അല്ലേ? റെഡി, 1 2. വിസിലടിക്കാതെ പൊന്തരുത്.
ടൈം എടുക്ക്, ടൈം എടുക്ക്, ടൈം എടുക്ക്. ഇന്നോട് വെക്കും.
കൈയടിക്ക്.
ചില പഞ്ചാര പറഞ്ഞിട്ടോ.
ആ ചെയ്
ഇറങ്ങിയിട്ടുള്ളൂ.
ബോളിന് കുറച്ച്
ഇതില് രണ്ടാള് കുഴപ്പമില്ല. ഇതിൽ ആരൊക്കെയാണ്? ഇതാ എന്നാ പിടി, ഇനി ക്യാമറ പോയി പിടി, ഇനി ക്യാമറ പോയി പിടി.
ആ മുന്നിൽ അവിടെ നിക്കണ.
ഓനേ ഡോഗ് ക്യാമറ എടുക്കുന്ന ആൾക്ക് ഓന്റെ ഒരു കമ്പാണ് എല്ലാ കളിയിലും പങ്കെടുക്കണമെന്ന്. അപ്പൊ ഓനെ കൊണ്ടൊന്ന് പങ്കെടുപ്പിച്ചാച്ച് കളി. അപ്പൊ ഓക്കെ ആളായോ? ആ, അന്റെ പേര് പേരാ?
നിന്റെ പേരെന്താണ്?
അൻഷിഫ്. അൻഷിഫ്, അൻഷിഫ്, ജുനൈദ്, റാഷിഖ്.
കിടന്നോ കിടന്നോ, പതിഞ്ഞു കിടന്നോ, പതിഞ്ഞു കിടന്നോളി.
നിനക്ക് ചെയ്യല്ലേ? ചെല്ലിട്ടോ, ചെയ്യല്ലേ. ഇപ്പം തൽക്കലുണ്ട് കിടക്കാൻ കൊള്ളു വന്നിട്ട് ചോണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ഞാൻ പൊന്തി വരുമ്പോ പൊന്തിക്കുമ്പോ വിസിലടിക്കുമ്പോ താ കേട്ടോ. ഓക്കെ അല്ലേ? റെഡി, 1 2.
1 2 5 6 7 8 9 10
കൂടുതൽ പോയിട്ടോ.
11 12 13 14
അടുത്തൊന്നുമില്ല.
15 16 17.
ഇന്നൊരാളെ മാറ്റി എടുത്തിട്ടുണ്ട്, രണ്ടാള് പുറത്തായിട്ടുണ്ട് കേട്ടോ. ആ പ്രോത്സാഹന സമ്മാനം കിട്ടിയ എന്തിനു കൊണ്ട്
ഫൈനൽ.
പൈസ കിട്ടി ആദ്യം ടിക്കറ്റ്
ഇതാ.
ആദ്യം ടിക്കറ്റ് ഫൈനല്.
ഇപ്പൊ 4 കളി കഴിഞ്ഞ് അതിൽ 4 ആളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഞാൻ 4 വിജയികളെ വെച്ചിട്ട് ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. ചെറിയൊരു ടൈം ഓൽക്ക് കൊടുക്കുക, ഒന്ന് കയ്യൊക്കെ ഒന്ന് ഉഷാറായിക്കോട്ടെ. അപ്പൊ ഫൈനൽ മത്സരം ഓൽക്ക് റെസ്റ്റ് കൊടുത്ത് കഴിഞ്ഞ് ഫൈനൽ മത്സരം തുടങ്ങാൻ പോവാണ്. ചെറിയൊരു ഗ്യാപ്പ് വെച്ചോ.
കുറച്ചങ്ങോട്ട് നീങ്ങുന്നു.
കുറച്ച് കുഴപ്പമില്ല, അവിടെ നിന്നോളൂ. ഒരു ലേശം ഗ്യാപ്പ് എടുത്തോ.
അപ്പൊ ഫൈനൽ മത്സരത്തിലേക്കുള്ള തെരഞ്ഞെടുത്ത ആളുകൾ പേര് പറ. അനസ്, അൻഷിഫ്, സാദിഖ്, രഘു.
അൻഷിഫ്, സാദിഖ്,
മിഞ്ഞാന്നത്തെ കളിയിൽ ഫസ്റ്റ് കൊണ്ടുപോയ ആളാട്ടോ. ഇതിൽ ആരാണ് വിജയിക്കുക എന്നുള്ളത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇതിന്ന് മൂന്നാളിൽ നമുക്ക് ഈ നാലാൾ നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ കളി തുടങ്ങല്ലേ? എന്നാ ആദ്യം കിടന്നോളൂ എല്ലാവരും.
ഇട്ടാണെങ്കിൽ കളി എല്ലാവരും രണ്ടിട്ടാ രണ്ടിൽ തിന്നോളിട്ടോ. ഒന്ന് റെഡി ആയിട്ടൊക്കെ ഇതാക്കി.
ലേശം രഘുമാണി ലേശം ബാക്ക് നിൽക്കണോ? കുറച്ച് ബാക്ക്.
എന്റെ കാല് കുറച്ചു.
സായി കുറച്ച് മേലെ കയറി.
അയ്യോ, മതി മതി.
അപ്പൊ ഓക്കെ അല്ലേ? ഞാൻ തുടങ്ങട്ടെ? റെഡി, 1 2.
1 2
വിസിലടിക്കാതെ താഴേക്ക് പോരുത്തിട്ടോ.
4 5 6 7 8 9 10 11 12 13 14 50 60 70 80 90 20. Hello വിടല്ലേ? 21 21 1 out. 22 23 24 25 26 27 28
Raghu ചെയ്താ ചെയ്താ, രഘു രഘു ചെയ്താ. ഒന്ന് പിടിച്ചാ, ഒന്ന് പിടിച്ചാ. ഓൻ ചെയ്യട്ടോ കഞ്ഞു ഓണീട്ട് ഓഞ്ഞ് ചെയ്യും. ഇനി കരുത്തിലാണുള്ളത്.
29 29 ഫൈനൽ പോയത്.
അപ്പൊ ഇന്നത്തെ ഫൈനൽ മത്സരം ഇവിടെ അവസാനിച്ച്. ഫൈനൽ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൊടുക്കാനുള്ള പരിപാടിയാണ് അടുത്തത്.
ഇവിടെ കുറച്ച് ആടുന്നോ?
അതന്നെ, ഇനി ഓലെ പരിചയപ്പെടുത്തി ഓലെ കാര്യം.
ഇത് രഘുവാണ്, നാട്ടുകാരനാണ്. മിഞ്ഞാന്ന് നടന്ന തൂങ്ങിക്കണ മത്സരത്തിൽ ഫസ്റ്റ് അടി പോയ ആളാണ്. കളിനെ പറ്റി എന്താ? ഡെയിലി കളിക്ക് വരണം കേട്ടോ.
കളി കളി ഉഷാറാണ്.
കളി ഉഷാറാണ്.
ഇതേപോലെ മത്സരങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ.
ഇഞ്ഞും ചെയ്യുന്നുള്ള ഇഞ്ഞും അതിൽ ആ സമയം ഇഞ്ഞും കുറച്ച് എന്നറിയോ, ഞാൻ എണീക്കാൻ പറയുമ്പോത്തിന് എണീക്കല്ലേന്ന് പറയുമ്പോത്തിന് എണീറ്റ് പോയിണ്.
ഇനിയും
മറ്റോ ഇഞ്ഞു ചെയ്യും പുഷപ്പ്.
മരുന്ന് കഴിഞ്ഞാണ്.
ഇതിന് പുതിയ മത്സരത്തിൽ ഇന്ന് ആദ്യമായിട്ട് വരികയാണ് ഈ കളിയിൽ, നമ്മളെ കളിയിൽ പങ്കെടുക്കുന്നത് അൻഷിഫാണ്.
പേരൻഷ്.
എല്ലാ എത്ര പഠിക്കണേ?
ഞാൻ +2.
+2 ആണ്. അപ്പൊ ഇനിയുള്ള എല്ലാ കളിക്കും കൂടെ വരണം തീർച്ചയായിട്ടും. ഇത് ഇപ്പൊ സ്ഥിരമായിട്ട് കളിക്കുള്ള ആളാണ് സാദിക്ക്.
പേര് സാദിക്ക്.
ഇനിയുള്ള പിന്നെ എല്ലാ കളിയിലും പങ്കെടുക്കുക. എന്താ ഈ കളിനെ പറ്റി എന്താ അഭിപ്രായം?
കളി നല്ല അടിപൊളി, സൂപ്പറാണ്.
അടിപൊളി കളിയാണ്, അഭിപ്രായമുണ്ട്. അപ്പൊ ഇനി ഇവർക്കുള്ള ഇവള് ഇതാണ് ഫസ്റ്റ് നേടിയ ആള്, സെക്കൻഡ് പ്രൈസ്, മൂന്നാമത്തെ പ്രൈസ്. ഇവർക്കുള്ള സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. ഇന്ന് വത്തക്ക നോമ്പല്ലേ വരുന്നത്, അപ്പൊ വത്തക്കാക്കി വത്തക്കെള്ളം കലക്കാൻ. ഇനിയിപ്പോ എന്താ അറിയോ, ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഇവർക്ക് എല്ലാവർക്കും കൂടി ഇവിടെ കൊടുക്കുന്ന സമ്മാനത്തിന് പ്രത്യേകത എന്താ അറിയോ, ഇവിടെ തന്നെ തിന്നാണ്ട് അത് പിരിഞ്ഞു വിടണം. അങ്ങനെയാണ് ഇവരെ പ്ലാനിങ്. അതുകൊണ്ട് തേർഡ് പ്രൈസ് കൊടുത്ത് കുടിച്ചോളി. ഇവിടുത്തെ രണ്ട് കാര്യപ്പെട്ട ആളുകളാട്ടോ. ഇത് സർഫും പൊടിയാട്ടോ, 7 കിലോ ഉള്ള സർഫും പൊടിയാണിത്. ഓക്കെ, സെക്കൻഡ് പ്രൈസ് നേടിയ ആള്
രഘുവിനെ സംസാരിപ്പിച്ചു, എന്നിട്ട് സമ്മാനം കൊടുത്തു.
ലഘുന് സംസാരിച്ചിരുന്നു നേരത്തെ.
ഞാൻ മത്സരിച്ചവർക്ക് നാരങ്ങ ആക്കിണ്ടോ?
പഞ്ചസാര 10 കിലോ പഞ്ചസാരയാണ് ഫസ്റ്റ് പ്രൈസിനുള്ളത്. അപ്പൊ ഇതാ ഇനി അത് സമ്മാനം കൊണ്ട ആളാട്ടോ. ഈ പ്രാവശ്യവും കപ്പടിച്ച് പോയിട്ടുണ്ട്.
എല്ലാരും
പോട്ടെ, ഇന്നത്തെ കളി ഇവിടെ അവസാനിച്ചു. ഇനി അടുത്ത ഗെയിമായിട്ട് വാ.
ഷുഗർ കൂടിട്ടോ.
അപ്പൊ ഇനിയുള്ള അടുത്ത മത്സരങ്ങൾ എന്ന് വെച്ചിട്ടാണെങ്കിൽ ഷൂട്ടൗട്ട് കാര്യങ്ങൾ അങ്ങനത്തെ ഓരോ മത്സരങ്ങളാണ്. അപ്പൊ എന്തായാലും രസകരമായിട്ടുള്ള ഗെയിമുകളായിട്ട് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. പിന്നെ ഞങ്ങളെ പൂർണ്ണ സപ്പോർട്ട് തരാം, സപ്പോർട്ട് തരാം എല്ലാ രീതിയിലും. പിന്നെ ചാനൽ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ കാണൽ തുടങ്ങുമ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് നിങ്ങൾ മറക്കരുത്, ലൈക്ക് അടിക്കുക, കമന്റ് എന്തെങ്കിലുമൊക്കെ എഴുതി വിടുക. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം നിങ്ങൾ എഴുതി വിട്ടോളി, ധൈര്യമായിട്ട്, ഒരു പ്രശ്നമാക്കണ്ട. അപ്പൊ ഇന്നത്തെ ഗെയിം കൂടെ അവസാനിച്ച് ഇനി അടുത്ത ഗെയിമിൽ കാണാം. ഓക്കെ, ബൈ ബൈ എല്ലാവരും. ശരി.